മറ്റേ വെള്ളത്തിലിട്ട കത്തണ കമ്പിത്തിരി, വെള്ളത്തിൽ മുക്കിയാലും കത്തും.
വെള്ളത്തിൽ മുക്കിയ കത്തുവോ?
കത്തും.
എന്താ പറയുന്നത്, എങ്ങനെയാ വർണ്ണിക്കണെന്ന് എനിക്ക് ഒരു പൊടുത്തൂല്ല.
അത് നമ്മുടെ ചെറിയ പടക്കം പൊട്ടുന്ന പോലെ സൗണ്ടും ഉണ്ടാവും, പര പര പരന്ന് സൗണ്ടും ഉണ്ടാവും.
ആ നമസ്കാരം, ചാമിച്ചനാണ്. എന്താ പറഞ്ഞ, നമ്മുടെ കൊല്ലങ്കോട്ടിലെ PM പടക്കക്കടയിലാണ് കേട്ടോ ഞാനിപ്പോ വന്നത്. പടക്കക്കടയ്ക്ക് വന്നിട്ടില്ല പറഞ്ഞിട്ട് കുട്ടികൾ എന്താ ചാമിച്ച നമ്മുടെ PM പടക്കക്കടനെ ഇത്തവണ കാണിച്ചു തരുന്നില്ല പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഓർമ്മ, എന്നാ പിന്നെ നമ്മുടെ PM പടക്കക്കടയിലൊന്ന് വന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാലോ പറഞ്ഞിട്ടേ ഇതോളി. അപ്പൊ നമുക്ക് കടൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ട് ഇത്തവണത്തെ എന്തൊക്കെ പടക്കങ്ങളാണെന്നുള്ളത് നമുക്കൊന്നും പിടിയില്ല, ഒരുപാട് വന്ന് കിടക്കണ്ട്. ഏത് നമുക്കൊന്ന് നോക്കാട്ടാളി. ഏതിലാണ് കേട്ടോ ഇപ്പൊ ഞാൻ നിൽക്കണത്. ഏത് ആ ഇതാ ഒരേ തിരക്കാണ്, കൂട്ടം കൂടാനൊന്നും സമയമില്ല. അവർക്ക് ബില്ലെഴുതാനും പൊതിഞ്ഞു കൊടുക്കാനേ സമയമുള്ളൂ. PM പടക്കക്കടയിലെ കാഴ്ചകൾ കണ്ടോളി. നമ്മുടെ ഒരേ തിരക്കാണ്, പടക്കം വാങ്ങാൻ വന്നവരുടെ ഒരേ തിരക്കാണ്. കണ്ട എല്ലാ പടക്കങ്ങളും ഇപ്പൊ വന്നിട്ടുണ്ട്. കാര്യങ്ങൾക്ക് അറിയാൻ ഒരാളുണ്ട് ഇവിടെ, അയാളിനെ തെരഞ്ഞു പിടിക്കണ. ഏത് തിരക്കിന്റെ അടിയിലാണ് ആള്, നമ്മുടെ ആള്. അപ്പോ ഇപ്പൊ ഉമ്മറത്തെ പടക്കങ്ങളൊക്കെ കണ്ടോളി, ഇതൊക്കെയാണ് നിരത്തി വെച്ചിട്ടുണ്ട്. ഏത് ആ ഒരുപാട് മോഡലുകളാണ് ഇത്തവണ വന്നിട്ടുള്ളത് ഇല്ലേ? പ്രത്യേക പ്രത്യേകം ഉണ്ട് ഇല്ലേ? ഇത്തവണ പുതിയ പുതിയ ഐറ്റമാണ് ഇല്ലേ?
എല്ലാ ഐറ്റം പുതിയ പുതിയ ഐറ്റങ്ങളുണ്ട്. അതെ അതെ,
ആ അപ്പളേ പുതിയ പുതിയ ഐറ്റമാണ്. ഐറ്റങ്ങൾ എന്താണെന്ന് പറയാനൊന്നും നേരമില്ല, അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് ഉണ്ട്. ഇതാ മെയിൻ ഐറ്റംസ്, വനിതയുടെ ഐറ്റംസ് ഉണ്ട്.
ആ
നമ്മുടെ പുതിയ പുതിയ ഐറ്റം കുട്ടികൾക്കുള്ളത്.
ഇതൊക്കെ അല്ലേ കഴിഞ്ഞ കൊല്ലമൊന്നും ഇതൊന്നും കണ്ടില്ല.
അതെ, ഇപ്രാവശ്യം ഒക്കെ വന്ന പുതിയതാണ്.
അപ്പളേ കഴിഞ്ഞ കൊല്ലം ഇല്ലാത്തത് പുതിയ ഐറ്റംസ് ആണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ല പുതിയ മോഡൽ പടക്കങ്ങള്.
ഇതാണ് പുതിയ ഐറ്റങ്ങൾ. അതെ, കുട്ടികൾക്കുള്ള പടക്കങ്ങളാണ്.
ആ ആ ദാ നോക്കി, ഏത് ആ കുട്ടികൾക്കുള്ള പടക്കങ്ങളാണ്. ഇതിന്റെ പേരെന്താണ്?
ഇത് യൂഹു ഫൗണ്ടൻ.
പന്ത.
യൂഹു ഫൗണ്ടൻ
ആ നമുക്ക് പറ്റിയ പേര് യൂഹു ഫൗണ്ടൻ. അതെന്തായാലും കുട്ടികൾക്ക് പറ്റിയ, കുഞ്ഞു മക്കൾക്ക് പറ്റിയ പടക്കമാണ് ഇല്ലേ?
പടക്കമാണ്. അതെ, അധികം അപകടങ്ങളില്ലാത്ത പടക്കങ്ങളാണ്.
ആ എന്താ പറയാ, ആ അതാണ് വേണ്ടത്.
കാടൻ ചന്ത ഉണ്ടായിരിക്കും.
ആ അപകടങ്ങൾ ഇല്ലാത്ത പടക്കമാണ് കേട്ടോളി. ഇത്തിരി കാശ് കൂടിയാലും കുഴപ്പമില്ലല്ലോ.
അതെ, ഇത് ശിവകാശിയിലെ നമ്പർ 1 ബ്രാൻഡിന്റെയാണ് വനിത.
എന്താ പറയാ, ആ ശിവകാശി പടക്കമാണ് കേട്ടോളി. ആ നല്ല ബ്രാൻഡാണ്, അതാണ്.
അത് വനിത എന്നുള്ള ബ്രാൻഡിന്റെയാണ്.
ഇതെന്താണ്?
ഇത് കുട്ടികൾക്കുള്ള ടൈനി ഗൺ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്.
ആ
ഇത് നമ്മുടെ തോക്ക് പോലെയാണ്, വലിയ ഇത്ര വലിയൊരു തോക്കാണ് നീളമാണ്.
ഇത് ഇത്ര നീളമുള്ളതാണ് ഇല്ലേ?
അതെ അതെ,
ആ ഇത് പുതിയ മോഡലാണ് കേട്ടോളി. ഇക്കൊല്ലം വന്നതാണ് ഇങ്ങനത്തെ.
എല്ലാം പുതിയ ഐറ്റങ്ങളാണ് ഇതെല്ലാം.
ആ ഇക്കൊല്ലം വന്നതാണ്.
ഇത് അതേപോലെ തന്നെ കുട്ടികൾക്കുള്ളതാണ് സൂപ്പർ സ്റ്റിക്ക്.
ആ സൂപ്പർ സ്റ്റിക്ക്, അത് പറയാൻ കിട്ടുന്നുണ്ട്. ഏത് സൂപ്പർ സ്റ്റിക്കാണ് കേട്ടോ ഈ പടക്കം.
സൂപ്പർമാൻ പോണ പോലെ ഭൂമോളിക്ക്.
സൂപ്പർമാൻ, ആ സൂപ്പർമാൻ പോണ പോലെ പോകും. കുട്ടികൾക്ക് പറ്റിയ പടക്കമാണ്. ആ ഇതോ
ഇത് പൂക്കുറ്റിയുടെ ഏറ്റവും നല്ല പൂക്കുറ്റി, ഫ്ലവർ കോൺ പറഞ്ഞിട്ടുള്ള പൂക്കുറ്റി തന്നെ, നമ്മുടെ പൂക്കുറ്റിയാണ്.
ഇത് പൂക്കുട്ടിയാണ്. ആ ഇത് നോക്കി, 10 എണ്ണം ഉണ്ടാവൂലേ?
10 എണ്ണം ഉണ്ടാവും ഒരു ബോക്സിൽ. ഒരു ബോക്സിൽ 10 എണ്ണം ഉണ്ടാവും.
ആ പൂക്കിറ്റിന്റെ പുതിയ മോഡലാണ് ശിവകാശി പടക്കം, നമ്മുടെ PM പടക്കം, കൊല്ലങ്കോട്ടിലെ പുതിയ പൂക്കിറ്റ് മോഡലാണ് കേട്ടോളി.
ഇത് തന്നെ പൂക്കുറ്റിയുടെ കളറ് പല കളറിലും വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റും, വരാൻ പറ്റും.
കാണാൻ പറ്റൂ. ആ ഇത് വലിയ വലിയ വേല പടിക്കൊക്കെ മോളിൽ പോയിട്ട് കളർ കളറെ പോട്ടില്ലേ, അതേപോലെ ഇതിൽ കളർ കാണാൻ പറ്റുന്നാണ് പറയുന്നത്. ഏത് പൂക്കുറ്റി പുതിയ മോഡല്. ആ
ഇതിപ്പോ അതിലും നല്ല പൂക്കുറ്റി പൂക്കുറ്റി പോലെ നിൽക്കും ചെയ്യും, കിടന്ന് കറങ്ങുകയും ചെയ്യും, കിടന്ന് കറങ്ങുകയും ചെയ്യും, രണ്ടും ചെയ്യും.
ആ പൂക്കുറ്റി പോലെ പൂജ കറങ്ങുകയും ചെയ്യും.
ക്രിസ്റ്റല് കറങ്ങുകയും ചെയ്യും.
പുഷിചക്രം വേണ്ട. അപ്പൊ
അപ്പോൾ അത് വിഷുചക്രത്തിന്റെ വേറെ പോയി തിരിച്ചും തിരിയും മറിച്ചും തിരിയും.
ആവോ ഭഗവാനെ, എന്തായാലും ഇതും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഇതാണ് ഇതിപ്പോ ഇക്കൊല്ലത്തെ ഏറ്റവും ഹൈലൈറ്റ്.
ആ ആ വെള്ളത്തിലിട്ടാ പൊട്ടുവോ?
വെള്ളത്തിലിട്ടാ പൊട്ടും, പൊട്ടും.
ആവു, വെള്ളത്തിലിട്ടാ പൊട്ടുന്നതാണ്. എന്താ പറയുന്നത്, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ആ വെള്ളത്തിലിട്ടാ പൊട്ടുന്ന സാധനമാണ്. ഇത് നോക്കി, ഇനിയിപ്പോ എന്ത് വേണം? പടക്കം വന്ന് വന്ന് വെള്ളത്തിലിട്ടാ പൊട്ടണതായി. ആ കണ്ടുപിടുത്തങ്ങളെ ഒന്നും പറയണ്ട.
ഇതാ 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 മറ്റേ വെള്ളത്തിലിട്ട കത്തണ കമ്പിത്തിരി വെള്ളത്തിൽ മുക്കിയാലും കത്തും,
ഇനിയിപ്പോ എന്താണ് നമുക്ക്? ആ വെള്ളത്തിൽ മുക്കിയ കത്തുവോ?
കത്തും.
ഇതെന്താ പറയുന്നത്, എങ്ങനെയാ വർണ്ണിക്കണെന്ന് ഏറ്റവും ഒരു പിടുത്തമില്ല.
അതും നമ്മളെ ചെറിയ പടക്കം പൊട്ടണ പോലെ സൗണ്ടും ഉണ്ടാവും, പല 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 സൗണ്ടും ഉണ്ടാവും.
എന്താ? ആ കമ്പിത്തിരിയാണ്.
കമ്പിത്തിരിയാണ്.
വെള്ളത്തിലിട്ടാലും കത്തൂട്ടാലും കമ്പിത്തിരി.
അതിന്റെ നാലഞ്ച് കളറുണ്ട്,
ആ ആ ആ ഓ, ഇതിൽ തന്നെ നാലഞ്ച് കളറുണ്ട്.
നാലഞ്ച് കളറുണ്ട്
ആ നാലഞ്ച് കളറുണ്ട്. അപ്പോളേ ഇപ്പൊ നമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊല്ലങ്കോട് ആനമാറി റൂട്ടിലുള്ള PM പടക്കക്കടയിലെ കാഴ്ചകളാണ് കേട്ടോളി. എന്താ പറയുന്നത്, ഇക്കൊല്ലം ഒരുപാട് മോഡലുകളൊക്കെ നമ്മൾ ഇറക്കിയിട്ടില്ലേ?
ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതപ്പോ മറ്റേ ഇതായിരിക്കും ടച്ച് മീ പറഞ്ഞിട്ടുള്ളത്.
ആ ഇത് നോക്കി, ഇത് നോക്കി, ഇങ്ങോട്ട് വരി.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയിട്ടുള്ള സാധനം തന്നെയാണ്.
ഇതേതാണ്?
ഇതായത് ഇത് പൂക്കുറ്റിയാണ്.
ആ
ഇത് പൊന്തി വരുമ്പോൾ നമുക്ക് കൈ വെച്ചാലും പൊള്ളില്ല, പൊള്ളില്ല.
കൈവച്ചാലും പൊള്ളില്ല. ഹൗ ഭഗവാൻ, എന്തൊക്കെയല്ലേ മക്കൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടത്? പേടിക്കാണ്ട് വാങ്ങിക്കൊടുക്കാലോ. ഏത് കൈ വെച്ചാലും പൊള്ളാത്ത പടക്കമുണ്ട് കേട്ടോ നമ്മുടെ PM പടക്കങ്ങളില് കടയില്. ആ അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഇക്കൊല്ലം ഉണ്ട്. ആ കച്ചവടം ഇപ്പൊ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്, അതെ, ഗംഭീരാക്കി നടക്കണം.
ആ ഇനിയിപ്പോ 10-ാം തീയതി കഴിഞ്ഞു, ഇനിയിപ്പോ ഒപടി കടയില്ല, ആ സമയമില്ല അല്ലേ?
സമയമില്ല.
എല്ലാവർക്കും തിരക്കാണ്.
അതെ
കച്ചവടം ഗംഭീരമായി നടക്കട്ടെ.
അതെ
എന്തായാലും ഇക്കൊല്ലം കുട്ടികൾ ചോദിക്കുകയാണേ, നമ്മുടെ PM പടക്കക്കടയിൽ പിന്നെ ചാമിച്ച പോളില്ലേ, നമുക്ക് ഇപ്രാവശ്യം കാണിച്ചു തരുന്നില്ലേ അവിടുത്തെ പടക്കങ്ങൾ എങ്ങനത്തെയാണെന്ന് എന്റെ അടുത്തും ഇങ്ങോട്ട് ചോദിച്ചു വന്നതാണ്. പിന്നെ നമുക്ക് വരാണ്ടിരിക്കാൻ പറ്റുമോ?
അതെ അതെ,
ആ അപ്പോളേ അപ്പൊ ഞാനിപ്പോ കൊല്ലങ്കോട് PM പടക്കക്കടയിലാണ് വന്നിരിക്കുന്നത്, ആനമാറി റൂട്ടില്.
160.
നമ്മുടെ ഫയർ സർവീസ് ഓഫീസില്ലേ തൊട്ട് തന്നെയാണല്ലോ PM പടക്കങ്ങള്, അവിടെയാണ് നിൽക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ടു. അപ്പൊ എല്ലാവരും വരി അങ്ങോട്ട്. കൊല്ലങ്കോട് വന്ന തപ്പാനും തരാനൊന്നുമില്ല. PM പടക്കക്കട ഏതാണ് പറഞ്ഞ എല്ലാവരും പറഞ്ഞു തരും ഇല്ലേ?
പിന്നെ എല്ലാവർക്കും അറിയാം.
ആ.